പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. നമ്മൾ ഈ ഏകീകൃത കുർബാന വിഷയമായിട്ട് കോടതിയിൽ പോകുന്ന സമയത്ത് നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു വാചകമാണ് ടാമ്പേർഡ് തക്സ അല്ലെങ്കിൽ തിരുത്തപ്പെട്ട തക്സ. ആ തക്സ തിരുത്തിയതാണ്, ഞങ്ങൾ ആ തക്സ അംഗീകരിക്കില്ല. ആ തക്സയിൽ എന്തൊക്കെയോ തിരുകി കയറ്റിയതാണ്, ഞങ്ങളത് അംഗീകരിക്കില്ല. പ്രിയ സുഹൃത്തുക്കളെ, എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? ഞങ്ങൾ തൃപ്പൂണിത്തുറ പള്ളിയിൽ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി, അതായത് സഭയുടെ കുർബാന സഭയുടെ റൂബ്രിക്സോടുകൂടി ചൊല്ലണമെന്ന് ഉള്ള ഒരു അപേക്ഷയുമായി കോടതിയിൽ പോയപ്പോൾ, കുർബാന ചൊല്ലുമ്പോൾ കുർബാനയിലെ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അത് തിരിയാൻ പറയുമ്പോൾ തിരിയുക, കുമ്പിടാൻ പറയുമ്പോൾ കുമ്പിടുക, ധൂപം വീശാൻ പറയുമ്പോൾ ധൂപം വീശുക, ഇത്രയുള്ള ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ കോടതി പോയത്. അല്ലാതെ വേറെ പള്ളി എഴുതി തരാൻ വേണ്ടിയൊന്നുമല്ലല്ലോ പോയത്. സഭയുടെ കുർബാന സഭയുടെ കുർബാനയിൽ പറഞ്ഞിരിക്കുന്ന റൂബ്രിക്സോടുകൂടി ചൊല്ലണമെന്ന് പറഞ്ഞാണ് നമ്മൾ കോടതിയിൽ പോയത്. അപ്പോൾ ഇവരവിടെ കൊണ്ടുവന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ തക്സ ടാമ്പേർഡാണ്, ഇത് തിരുത്തപ്പെട്ട തക്സയാണ്, അതുകൊണ്ടാണ് ഇവരിത് അംഗീകരിക്കാത്തത്. അപ്പോൾ കോടതിയിൽ നമ്മളൊരു ചോദ്യം ചോദിച്ചിരുന്നു, അങ്ങനെയെങ്കിൽ ഇതിന്റെ ഒറിജിനൽ വേർഷൻ ഉണ്ടാവുമല്ലോ, അത് ഞങ്ങൾ കൊണ്ടുതരാം. ഒരു വർഷമായി ഈ ടാമ്പേർഡ് തക്സയുടെ ഒറിജിനൽ വേർഷൻ ഇതുവരെ ഇവർക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് ഇവർക്കത് പറ്റാത്തത്? അഞ്ച് മെത്രാന്മാർ എറണാകുളത്തുണ്ട്, ഒരു മെത്രാൻ സഭ മെത്രാൻ വേഷം ഊരി അവിടെ ഇരിപ്പുണ്ട്, പിന്നെ റിട്ടയർഡായ ഒരു മെത്രാൻ അവിടെ നിന്ന് ചരട് വലിക്കുന്നുണ്ട്, സീനിയേഴ്സായ കുറേ വൈദികർ ഇവരുടെ കൂടെയുണ്ട്, റോമിൽ ഇവർക്ക് പിടിപാടുണ്ട്, പിന്നെ വലിയ വലിയ ഉന്നതാധികാരികൾ, ജഡ്ജി പോലെയുള്ള ഉന്നത അധികാര സ്ഥാനങ്ങളിലിരുന്ന ആളുകൾ അവിടെയുണ്ട്. എന്നിട്ട് പോലും ഇവർ പറയുന്ന തിരുത്തപ്പെട്ട തക്സയുടെ ഒറിജിനൽ വേർഷൻ, തിരുത്തുന്നതിന് മുമ്പത്തെ വേർഷൻ ഇവർക്കിതുവരെ കിട്ടിയിട്ടില്ല. എന്താണ് അതിന് കാരണം? അങ്ങനെ ഒരു വേർഷൻ ഇല്ല എന്ന് ഇവർക്കും അറിയാം. ഈ മണ്ടന്മാരായ ഈ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ വിമതന്മാർക്ക് വേണ്ടി കുഴലൂതുന്ന മണ്ടന്മാരായ അൽമായർ ആരെങ്കിലും ഇവരോട് ചോദിച്ചിട്ടുണ്ടോ? എന്നെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? നമ്മൾ പറയുന്നുണ്ടല്ലോ ഇത് തിരുത്തപ്പെട്ടതാണെന്ന്, ഇതിന്റെ ഒറിജിനൽ വേർഷൻ നമ്മുടെ കയ്യിലുണ്ടോ? കാരണം ഇവർക്ക് അഞ്ഞൂറ് രൂപയും ബിരിയാണിയും കള്ളും പെണ്ണും കിട്ടിയാൽ ഇവർ ഏത് കുർബാനയ്ക്ക് വേണ്ടിയും ഈ വൈദികരുടെ പുറകെ ഇവർ പോകും. അതാണ് യാഥാർത്ഥ്യം. അല്ലാതെ സത്യം അറിയണമെന്നുള്ള ഒരാഗ്രഹവും വിമതന്മാരുടെ കൂടെ നിൽക്കുന്ന അൽമായർക്കില്ല. തിരിച്ച് ഞങ്ങളൊരു ചോദ്യം അവരോട് ചോദിച്ചു, ഈ ജനാഭിമുഖ കുർബാന എന്ന കുർബാന അംഗീകരിച്ച VATHICAN ന്റെയോ അല്ലെങ്കിൽ സഭയുടെയോ ഏതെങ്കിലും രേഖ നിങ്ങൾക്ക് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചാൽ മുകളിലേക്ക് നോക്കി കൈമലർത്തും. അത് VATHICAN, അത് VATHICAN, എന്തോ VATHICAN. ഈ ജനാഭിമുഖ കുർബാന എന്ന് പറഞ്ഞ കുർബാന ഒരു സഭയിലുമില്ല.
അങ്ങനെ ഒരു കുർബാനയെ കുറിച്ച് ആർക്കും അറിയാൻ പാടില്ല. അങ്ങനെ ഒരു കുർബാന നടത്തണമെന്ന് യാതൊരു ആധികാരിക രേഖയും syromalabar സഭയുടെ ഒരു തലങ്ങളിലുമില്ല. എന്നിട്ടും ഇവർ വാദിക്കുന്നു ജനാബിയ കുർബാനയാണ് ഞങ്ങളുടെ സഭയുടെ കുർബാന എന്ന് വാദിക്കുന്നു. സഭയുടെ ഒറിജിനൽ കുർബാന thaksa എടുത്ത് കാണിച്ചാൽ പറയും ഇത് തിരുത്തപ്പെട്ടതാണ്. ഈ പൊട്ടന്മാർക്ക് എന്നാണാവോ നേരം വെളുക്കുന്നത്? ഒന്നെങ്കിൽ ഇവരിത് കാണിക്കട്ടെ, ഈ തിരുത്തപ്പെട്ട thaksa എവിടെയുണ്ടെന്ന് അതെടുത്ത് ജനസമൂഹത്തിന് മുമ്പിലേക്ക് ഇവരിടട്ടെ. അല്ലെങ്കിൽ ഈ ജനാബിയ കുർബാന അംഗീകരിച്ച ഏതെങ്കിലും ഒരു രേഖ ഇവർ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇടട്ടെ. ഇത് രണ്ടും കാണിക്കാതെ ഇവർ വെറുതെ ജനങ്ങളെ പൊട്ടന്മാരാക്കി കുറെ പൈസ ഇതിന്റെ പേരിൽ പിരിച്ച് വക്കീൽമാർക്കും അഡ്വക്കേറ്റുമാർക്കും കൊടുക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട്, കോടതി കേസിനാണെന്ന് പറഞ്ഞുകൊണ്ട് കണ്ടമാനം പൈസ ഈ പരിപാടിക്ക് വേണ്ടി, ഈ സഭയുടെ സഭയെ എതിർക്കാൻ വേണ്ടി, സഭയുടെ വിശ്വാസങ്ങളെ തകർക്കാൻ വേണ്ടി, സഭയെ നശിപ്പിക്കാൻ വേണ്ടി കണ്ടമാനം പൈസ ഇവർ സ്വരുക്കൂട്ടിയിട്ടുണ്ട്. സഭയുടെ സ്ഥാപനങ്ങളെ നശിപ്പിക്കാൻ, സഭയുടെ സ്ഥാപനങ്ങളെല്ലാം കടത്തിലാണെന്ന് വരുത്തി തീർക്കാൻ കടത്തിലാക്കിയവര്. എന്നിട്ട് പോലും ഇവരുടെ കൂടെ നിൽക്കുന്ന ഈ കൈക്കാരന്മാർക്കും ഈ വിവരമില്ലാത്ത കന്യാസ്ത്രീമാർക്കും ഈ പറയുന്ന മതാധ്യാപകർക്കും എന്നാണാവോ നേരം വെളുക്കുന്നത്? പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ തർക്കിക്കേണ്ട സ്ഥലത്ത് നമ്മൾ തർക്കിക്കണം. ടാമ്പേഡായ അല്ലെങ്കിൽ തിരുത്തപ്പെട്ട thaksa എവിടെയെന്ന് ഇവരോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ജനാബിയ കുർബാന ആധികാരികമായിട്ട് നടപ്പിലാക്കാനുള്ള ഏതെങ്കിലും രേഖയുണ്ടോ എന്ന് ഇവരോട് ചോദിച്ചുകൊണ്ടിരിക്കുക. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.